പ്രിയപ്പെട്ടവരെ, ഇത് ദുബായ് ഔട്ട്ലെറ്റ് മാളിലെ നമ്മുടെ മലയാളിയായ നിസാർ ഇബ്രാഹിം എന്ന് പറയുന്ന ശില്പി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ശില്പമാണ് the leeder. ബഹുമാന്യനായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമിൻ്റെ ശില്പമാണ് ഇത് ചെയ്തിട്ടുള്ളത്. വളരെ ഇത് ഫോട്ടോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, വീഡിയോ കാണുമ്പോൾ. ഇത് കംപ്ലീറ്റ് സ്ക്രൂവിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ക്രൂ ചെയ്തിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ശില്പം. ഇത് UAEയുടെ 49-ാം നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് UAE ഇന്ത്യക്കാർക്ക് നൽകുന്ന സ്നേഹം, അതിനോടുള്ള കടപ്പാടൊക്കെ സൂചിപ്പിക്കുന്ന, അതിന് പകരം ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു സ്നേഹാദരവ് പ്രകടിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം നമ്മളെ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നിസാർ ഇബ്രാഹിം ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ സന്ദർശകരൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകളുടെ ശ്രദ്ധ ഇതിൽ പതിയുന്നുണ്ട്. വളരെ മനോഹരമാണ് കേട്ടോ. ഇവിടെ വന്ന് കാണേണ്ട സംഭവം തന്നെയാണ്. ഇത് ഔട്ട്ലെറ്റ് മാൾ, ദുബായ് ഔട്ട്ലെറ്റ് മാളിലാണുള്ളത്. UAE national day 49-ൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിനിയും ഒരാഴ്ച കൂടി ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദുബായ് അലൈൻ റോഡിലുള്ള ഔട്ട്ലെറ്റ് മാളിൽ വന്നിട്ട് ഇത് നമുക്കെല്ലാവർക്കും കാണാം. ഔട്ട്ലെറ്റ് മാൾ കടക്കുമ്പോൾ തന്നെ ഇതുണ്ട്, ഇത് കാണാം. എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നിസാർ ഇബ്രാഹിം എന്ന ശില്പി നമുക്കറിയാം, അദ്ദേഹം നല്ലൊരു ചിത്രകാരൻ, അതുപോലെ തന്നെ എഴുത്തുകാരനൊക്കെയാണ്, എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിന് ഒരു അദ്ദേഹം ചെയ്ത ഈ വർക്ക് നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ട്, നമ്മളെ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്ത ഈ ഒരു വർക്ക് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമാണ്. Proud of you, Mister Nisar Ibrahim. Very good work. ഇതൊരു വലിയ പ്രയത്നമാണ്, തീർച്ചയായിട്ടും വളരെ മനോഹരമായിരിക്കുന്നു എന്ന് പറയാം. UAEയോടുള്ള നമ്മുടെ കടപ്പാട് പലതരത്തിലും നമ്മൾ അവർ UAEയോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കല കൊണ്ടുള്ള ഈ സ്നേഹം വളരെ മനോഹരമാണ്. ഇവിടെ ഔട്ട്ലെറ്റ് മാൾ അറിയാമായിരിക്കും. ഔട്ട്ലെറ്റ് മാൾ ഒരുപാട് ഔട്ട്ലെറ്റുകൾ ഒരുപാട് ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് കാണാം. ആഡിഡാസിൻ്റെ ഔട്ട്ലെറ്റ്, അങ്ങനെയുള്ള ഒരുപാട് പ്രഗത്ഭരായ ലോകത്തെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ബ്രാൻഡുകളുള്ള UAEയിലെ ഔട്ട്ലെറ്റ് മാൾ അവിടെയാണ് ഇത് ഉള്ളത്.